അമ്മയും മകനും കൂടി അതിരാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. ഡ്രസ്സൊക്കെ അടുക്കി പറക്കി വെച്ചു, കഴിക്കാനുള്ള ആഹാരം ശരിയാക്കി വെച്ച് ഇനി ഒരു ബസ്സിൽ കയറി ക്ഷേത്രത്തിലേക്ക് പോയാൽ മതി. അങ്ങനെ അതിരാവിലെ തന്നെ ബസ് വന്ന് ബസ്സിൽ കയറി ക്ഷേത്രത്തിലേക്ക് പോയി. പക്ഷെ അവർ ക്ഷേത്രത്തിൽ എത്തിയില്ല. പിന്നെ എവിടെയായിരിക്കും അവരെത്തിയതല്ലേ? അതിലും വലിയൊരു സ്ഥലത്താണ് അവരെത്തിയത്. കേട്ടാലോ? ജനശതാബ്ദി എക്സ്പ്രസിൻ്റെ ആ എഞ്ചിൻ ഡ്രൈവർ അല്ലെങ്കിൽ ലോക്കോ പൈലറ്റ് ഞെട്ടി വിറച്ചൊരു പകലായിരുന്നു. അയാൾ ഉറപ്പായിട്ടും അന്ന് രാത്രി ഉറങ്ങിക്കാണത്തില്ല. അത്രയും ഭീകരമായിട്ടുള്ള ഒരു ദൃശ്യമാണ് അയാൾ പട്ടാപ്പകൽ കണ്ടിരിക്കുന്നത്. അയാൾ കണ്ട കാഴ്ച എന്താണെന്ന് അറിയാമോ? ട്രെയിൻ നല്ല വേഗതയിൽ ഓച്ചിറ വഴി ഇങ്ങനെ പാസ് ചെയ്യുകയാണ്. ട്രെയിനിൻ്റെ തൊട്ട് മുന്നിൽ രണ്ട് പേരിങ്ങനെ കെട്ടിപ്പുണർന്നുകൊണ്ട് കണ്ണുകളടച്ചു ആ പാളത്തിൽ തല കുമ്പിട്ട് നിൽക്കുകയാണ്. അതൊരു സ്ത്രീയും പുരുഷനുമാണ്. ഒരുപാട് തവണ ആ ഡ്രൈവർ ഹോൺ അടിച്ചു മാറും മാറും എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കാം ആ ഹോൺ ഇങ്ങനെ മുഴങ്ങിയത്. പക്ഷെ അവർ കണ്ട ഭാവം പോലെ നടിക്കുന്നില്ല. അവർ പൂണ്ടടക്കം മുറുക്കം മുറുക്ക കെട്ടിപ്പിടിക്കുകയാണ്. ഒറ്റ നിമിഷം കൊണ്ട് ആ ട്രെയിൻ ആ ബോഡിയിൽ ഇടിച്ച് തകർത്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആ ബോഡികൾ, രണ്ട് ബോഡികൾ ചിന്ന ഭിന്നമായി വായുവിൽ ഇങ്ങനെ ചെതറി തെറിക്കുകയാണ്. അറിയാലോ, ട്രെയിനിൻ്റെ ഇടിയെന്ന് പറഞ്ഞാൽ ചില്ലറ ഇടിയൊന്നുമല്ല, അമ്മാതിരി വേഗത്തിലാണ് വന്ന് കയറിയിരിക്കുന്നത്. ആണേതാണ് പെണ്ണേതാണെന്ന് ഒരു പിടിയുമില്ല. അങ്ങനെ ട്രെയിൻ കടന്നുപോയി കുറച്ച് അകലെ ചെന്ന് ട്രെയിൻ നിർത്തി, നിർത്തിയല്ലേ പറ്റത്തുള്ളൂ. പക്ഷേ ആരാണെന്നൊരു പിടിയുമില്ല. പുരുഷനും സ്ത്രീയാണെന്ന് ആദ്യം മനസ്സിലായി. അങ്ങനെ ആൾക്കാരൊക്കെ ഓടിക്കൂടി പോലീസെത്തി പരിശോധിച്ചപ്പോൾ ആണിൻ്റെ പോക്കറ്റിൽ നിന്നും I D card കണ്ടെത്തുകയാണ്. അതാരാണെന്നറിയാമോ? നാൽപ്പത്തേഴ് വയസ്സുള്ള ശ്യാമാണ് പുരുഷനായിട്ടുള്ളത്. മറ്റേത് അറുപത്തിയഞ്ച് വയസ്സുള്ള വസന്ത. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാമോ? അമ്മയും മകനുമാണ്. അതായത് അറുപത്തിയഞ്ച് വയസ്സുള്ള വസന്തയുടെ മകനാണ് നാൽപ്പത്തിയേഴുകാരനായ ശ്യാം. എന്തായാലും ആ മൃതദേഹ അവശിഷ്ടങ്ങളെല്ലാം വാരിക്കൂട്ടി, വാരിക്കൂട്ടി എന്നുള്ള പദം തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ആ അമ്മയുടെ ശരീരമൊക്കെ ചിന്ന ഭിന്നമായി പോയി. ആകപ്പാടെ കുറച്ചൊക്കെ ഭേദമായിട്ടുള്ളത് ആ പുരുഷ ശരീരമാണ്. എങ്കിലും അതെല്ലാം പായലൊക്കെ വാരിക്കെട്ടി വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ആ ബോഡി ആരെയും കാണിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല. ആർക്കും അവസാനമായിട്ട് ആ രണ്ട് മുഖങ്ങളും കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ബീഭത്സമായിരുന്നു. ആ ഓടിക്കൂടിയവരെല്ലാം അല്ലെങ്കിൽ ആ കാഴ്ച കണ്ടവരെല്ലാം ആ സ്ത്രീ അല്ലെങ്കിൽ ആ വസന്തയുടെ കാര്യം ഓർത്ത് ഭയങ്കര വിഷമമായിരുന്നു. ആ നാട്ടിലെ പ്രിയപ്പെട്ട ആളായിരുന്നു, തൊഴിലുറപ്പ് ജോലിക്കൊക്കെ പോകുന്ന ആളായിരുന്നു വസന്ത. ആ അമ്മയോട് എല്ലാവർക്കും വല്ലാത്തൊരു അനുതാപമായിരുന്നു. ശ്യാമിൻ്റെ കാര്യത്തിലും അതേ വിഷമം ഉണ്ടെങ്കിലും അമ്മയുടെ കാര്യത്തിലായിരുന്നു കൂടുതൽ വിഷമം. കാരണം ശ്യാം അന്ന് രാത്രി, അതായത് ഈ മരണപ്പെടുന്ന ആ പട്ടാപ്പകലാണല്ലോ മരണപ്പെടുന്നത്, അന്ന് രാത്രിയിലും ഇതേ ഒരു ശ്രമം നടത്തി. എന്ന് പറഞ്ഞാൽ വീടിനടുത്തുള്ള റെയിൽ പാളത്തിൽ അസമയത്ത് ഒറ്റയ്ക്ക് പോയി ആ റെയിൽ പാളത്തിൽ കമന്ന് കിടക്കുന്നത് പലരും കണ്ട്. എന്തായാലും ഭാഗ്യം കൊണ്ടാണ് അന്ന് രാത്രി അയാളെ രക്ഷപ്പെടുത്തിയത്.
മോനുമായിട്ട് മക്കളുമായിട്ട് ഇരിക്കുമ്പം ഈ പയ്യൻ്റെ കോള് വരുന്നു, ഇതിനണ്ണ ഓടി വാ പപ്പ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഓടിയെന്ന്. അങ്ങനെ പിള്ളേർ അവിടുന്ന് എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് അവന്മാർ പുറകെ പോയി. എന്നുവെച്ചാൽ ഇവരെ കണ്ടുകൊണ്ട് കക്ഷി നേരെ അങ്ങ് പാളത്തെ കൂടെ അങ്ങോട്ട് ഓടി.
പുള്ളി മരിക്കാൻ തന്നെ തീരുമാനിച്ചു പോയേക്കോ.
ആ ഓടി. ഒരു വണ്ടിയായിട്ട് ഞാൻ അങ്ങ് ചെന്നപ്പം പാളത്തിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ വിരൽ കയറ്റിയിട്ട് ഇങ്ങനെ മുറുക്കി പിടിച്ച് പിടി വിടുന്നില്ല. കുഞ്ഞുങ്ങൾ പിടിച്ചണക്കൊന്നും വിടുന്നില്ല.
ആ, അന്നേരം ട്രെയിൻ വരാനുള്ള സമയമായി.
ആയി ഓരോ ഞാൻ വന്നില്ല, എന്തോ ഭാഗ്യം. അന്നേരം ഇങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും. അങ്ങ് വിയർത്ത് കുളിച്ച് ആൾ കരഞ്ഞുകൊണ്ടേയിരിക്കുക.
അങ്ങ് ഉച്ചയ്ക്കാണ് എത്ര മണിക്കായിരിക്കും? രാത്രി.
രാത്രി ഒരു രണ്ട് ഒന്നര കഴിഞ്ഞ് കാണും.
കേട്ടല്ലോ നിങ്ങൾ ഈ പറയുന്നത്. വസന്ത അത്രയ്ക്കും വിഷമിച്ചു പോയി. മകൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഭാഗ്യം കൊണ്ടാണ് നാട്ടുകാർ ഇടപെട്ട് അല്ലെങ്കിൽ ആരൊക്കെയോ കണ്ടിട്ടാണ് മകനെ രക്ഷപ്പെടുത്തിയെന്നുള്ള വാർത്ത ഈ വസന്ത അറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടു. കാരണം ഈ അമ്മയും മകനും തമ്മിൽ ഭയങ്കര സ്നേഹത്തിലായിരുന്നു. ഈ അമ്മയുടെ പ്രായം അറുപത്തഞ്ച്, മകൻ്റെ പ്രായം നാൽപ്പത്തേഴ് എന്ന് പറഞ്ഞാൽ അമ്മയുടെ പതിനെട്ടാമത്തെ വയസ്സിലാണ് ഈ മകനെ കിട്ടുന്നത്. അങ്ങനെ ഓമനിച്ചാണ് ഈ മകനെ വളർത്തുന്നത്. അത്രത്തോളം ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തിയ മകൻ ഒരുപാട് വിഷമിക്കുന്നു, ഒരുപാട് സങ്കടപ്പെടുന്നു. അവൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരുമില്ല എന്നുള്ളതൊക്കെ വിഷമമൊക്കെ അവൻ അമ്മയോട് പറഞ്ഞു. അത് കേട്ടിട്ട് വസന്ത ഒരുപാട് അവനെ ആശ്വസിപ്പിക്കുന്നു. പോട്ടട കള, അമ്മയില്ലേ മക്കളെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആശ്വസിപ്പിച്ച ആ അമ്മയും കൂട്ടിയാണ് അവൻ മരണത്തിലേക്ക് പോയിരിക്കുന്നത്.
അമ്മയുടെ അടുത്ത് പറയാം, ഞങ്ങളോട് അമ്മ പറയുന്നുണ്ട്, മോനെ അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, അവനെ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നോക്ക്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. ആളിച്ചിരി അയഞ്ഞു വന്നു. അന്നേരമാണ് ഇത് പറയുന്നത്, അമ്മ ഒരുങ്ങ് മോനെ, വിഷ്ണു നീ ഒരുങ്ങടാ, നമുക്ക് രാവിലെ പോകാം.
ഇവിടെ നമ്മളെ എല്ലാവരും അലട്ടുന്ന ഒരു ചോദ്യമുണ്ടല്ലേ? മകൻ ആൾറെഡി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചൊരു കാര്യമാണ്, അതിനയാൾ ശ്രമിക്കുകയും ചെയ്തു. ഇനി അയാൾക്ക് എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി, അത്രത്തോളം അയാളുടെ മനസ്സിൽ കുറേ വിഷമങ്ങളുണ്ട്. പക്ഷേ ആ യാത്രയിൽ എങ്ങനെയായിരിക്കാം ഈ അമ്മയെ അയാൾ കൂടെ കൂട്ടിയത്? അന്ന് രാത്രി അല്ലെങ്കിൽ അന്ന് വെളുപ്പം കാലത്ത് ഈ അമ്മയെ അയാൾ പറഞ്ഞ് മനസ്സിലാക്കി കാണും, അമ്മേ നമുക്ക് ഒരുമിച്ച് മരിക്കാം, ഇനി ഞാൻ മരിച്ചാൽ അമ്മയ്ക്ക് ആരാ ഉള്ളത് എന്നുള്ള രീതിയിലൊക്കെ അമ്മയെ ബ്രെയിൻ വാഷ് ചെയ്ത് കാണുമോ? അല്ലെങ്കിൽ നമുക്ക് ഒരു ക്ഷേത്ര ദർശനം നടത്തിയിട്ട് വരാം, എൻ്റെ മനസ്സൊന്ന് സമാധാനമാവട്ടെ, അതിനുശേഷം ഞാൻ ഈ ചിന്തകളൊക്കെ വെടിയാം എന്നൊക്കെ പറഞ്ഞ് ഈ അമ്മയും കൂട്ടിക്കൊണ്ട് നേരെ ആ വണ്ടിയിലൊക്കെ കയറി നേരെ ഓച്ചിറയിലെത്തി ആ റെയിൽ പാളത്തിനരികിൽ നിൽക്കുന്നു. പട്ടാ പകലാണെന്ന് ഓർത്തോണം കേട്ടോ, എല്ലാവരും കാണാൻ പറ്റുന്ന സ്ഥലത്താണ് അവർ നിൽക്കുന്നത്. എന്നിട്ട് ഈ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കി കാണും, അമ്മേ നമ്മൾ ഇതിനാണ് ഇവിടെ വന്നിരിക്കുന്നത്, നമുക്കിനി ജീവിക്കേണ്ട കാര്യമില്ല, എന്നോടൊപ്പം അമ്മയും പോകണമെന്ന് ആ സമയത്ത് അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കി കാണുമോ? എന്തായാലും ആ അമ്മയ്ക്കും മകനും മാത്രമേ അന്നത്തെ ആ തീരുമാനത്തെപ്പറ്റി അറിയത്തുള്ളൂ. എന്തായാലും രണ്ടുപേരും ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ല. ആ തീരുമാനത്തോടൊപ്പം അമ്മയും കൂട്ടുനിന്ന് അമ്മയും കൊണ്ട് മകൻ മേളിലേക്ക് പോയി.
പുള്ളി അമ്മയെ വിളിച്ച് വിളിച്ചിട്ട് അമ്മ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന പറഞ്ഞ മോനെ നീ എന്നെ ഇട്ടിട്ട് ചെയ്യരുതേ എന്ന് പറഞ്ഞ് അങ്ങനെ മക്കളും എല്ലാം പോയി പുള്ളിയെ പിടിച്ചോണ്ട് വന്നു. ഇവിടെ പിടിച്ചോണ്ട് വന്നിട്ട് പിന്നെ രാത്രിയിൽ ഇവർ തമ്മിൽ സംസാരിച്ച് തീരുമാനിച്ച് അമ്മയും മോനോട് തീരുമാനിച്ചതിന് ശേഷം ഇവരൊരു തീരുമാനം എടുത്തിട്ട്
അമ്മയും മോനോട് അതോ ഇനി സ്പോട്ടിൽ പോയിട്ടായിരിക്കും മകൻ പറഞ്ഞു നമ്മൾ ചാടാൻ പോകുന്നു, അതായിരിക്കാമോ?
അത് അതിനെക്കുറിച്ച് നമുക്കറിയില്ല.
അമ്മ അമ്മയുടെ മുഖത്തിൽ ആ ഒരു ഇത് കാണുന്നില്ല. അന്ന് ആ അവസാനം സംസാരിക്കുമ്പോൾ അമ്മയുടെ മുഖത്ത് ആത്മഹത്യ ചെയ്യുമെന്നുള്ളൊരു ഇത് നമ്മൾ കാണുന്നില്ല അമ്മയുടെ മുഖത്ത്. എന്നുവെച്ചാൽ ആ ചിരിച്ചോണ്ട കാര്യം പറഞ്ഞോണ്ട് അമ്മ പറയുന്നത് മോൻ ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം.
അല്ല, നിർബന്ധിച്ച് മകന്റെ നിർബന്ധം കൊണ്ട് അമ്മ ചാടിയതായിരിക്കാമോ? അതോ
എന്തായാലും മരിച്ചവർ മരിച്ചു, ഇനി അവർ തിരിച്ചു വരത്തില്ലല്ലോ. ഇനി നമുക്കറിയേണ്ടത് ശ്യാം എന്തിനായിരിക്കാം ഇങ്ങനൊരു തീരുമാനം എടുത്തത്, അല്ലെങ്കിൽ ദിവസങ്ങളായിട്ട് ഈ ആത്മഹത്യയെപ്പറ്റി മാത്രം എന്തിനായിരിക്കും ഇല്ല ഇങ്ങനെ ചിന്തിക്കുന്നത് അല്ലേ? അതറിയണമെങ്കിൽ നമുക്ക് നേരെ ഈ ശ്യാമിൻ്റെ വീട്ടിലേക്ക് പോകണം. ഈ വീട്ടിലുള്ളത് ശ്യാമിൻ്റെ ഭാര്യ, മക്കൾ, പിന്നെ ഈ ശ്യാമിൻ്റെ അമ്മ. അങ്ങനെ ഇവരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ശ്യാമിന് കോയമ്പത്തൂരിൽ വർക്ക്ഷോപ്പിൻ്റെയൊക്കെ പണിയാണ്, അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും ഈ വീട്ടിലേക്ക് വരത്തുള്ളൂ. പിന്നെ ഉള്ളത് ശ്യാമിൻ്റെ ഭാര്യയും അമ്മയൊക്കെ ആണ്. പക്ഷേ പലർക്കും ഈ നാട്ടുകാർക്ക് പലർക്കും അറിയാം ശ്യാമും ഭാര്യയും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയല്ല. ഈ വീട്ടിലെ പല കാര്യങ്ങളും ഇങ്ങനെ പുകഞ്ഞ് പൊങ്ങുന്നത് നാട്ടുകാരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സുഖകരമല്ല ഇവരുടെ ദാമ്പത്യ ജീവിതം.
പുള്ളി ഇവിടെ ഇല്ലായിരുന്നു.
വൈഫ് ഇവിടെ ആയിരുന്നു, പുള്ളി മറ്റു സ്ഥലത്തായിരുന്നു. അതുകൊണ്ട് ഇവർ തമ്മിൽ അടുത്തുണ്ടെങ്കിലല്ലേ പ്രശ്നങ്ങൾ ഒരു ആവശ്യമാകും. ഇവിടെ വന്നതിന് ശേഷമാണ് പ്രശ്നങ്ങൾ അറിയാൻ തുടങ്ങിയത്. പുള്ളി ഇവിടെ വന്ന് രാത്രി വന്നിട്ട് സ്റ്റേഷനിൽ പോകണം, ഭാര്യ ഇവിടെ ഇല്ല. ഭാര്യ ഓണമായിട്ട് വേറെ എവിടെ വീട്ടിൽ പോയി നിൽക്കുക. അവർ തമ്മിൽ എന്തോ ഫാമിലി പ്രശ്നമായൊക്കെ താങ്ങാൻ പറ്റിയില്ല. അമിതമായി ഭാര്യയെ സ്നേഹിച്ചു പോയി.
ഉം. ഭാര്യയോട് ഭയങ്കര സ്നേഹമായി പോയി.
ഭാര്യ അമിതമായി സ്നേഹിച്ചു,
പക്ഷെ ഭാര്യ തിരിച്ചു കൊടുത്തില്ല സ്നേഹം.
തിരിച്ചു കൊടുത്തില്ല. അതാണ് സംഭവിച്ചതെന്നാണ് പൊതുവെ നാട്ടുകാരും പറയുന്നത്, ഉറപ്പിച്ചിരിക്കുന്നതും.
നാട്ടുകാരെല്ലാം ഉറപ്പിച്ചിരിക്കുക,
പിന്നെ പൊതുവെ നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റിയത് ആരും അങ്ങനെ. അതുപോലെ തന്നെ പുള്ളി യാതൊരു വിധത്തിലും ഈ അമ്മയാകട്ടെ മകനാകട്ടെ ഇവരെ മോശക്കാരിയായിട്ട് വെളിയിൽ പറഞ്ഞിട്ടുമില്ല, സംസാരിപ്പിച്ചിട്ടുമില്ല, യാതൊന്നും അവരെക്കുറിച്ചൊരു വാക്കുപോലും ഇവർ രണ്ടുപേരും ഒരു കുറ്റവാക്ക് പോലും
കുറ്റുവാക്കൊന്നും പറഞ്ഞിട്ടേ ഇല്ല,
ഒന്നും
വൈഫത്തോട് പറഞ്ഞിട്ടില്ല.
ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
ഇത് നിമിഷം വരെ ഈ മരയ്ക്കുന്നതിന് മുമ്പ് വരെ പറഞ്ഞിട്ടില്ല.
ഇപ്പോഴാണ് നിങ്ങൾ അറിയുന്ന പോലും.
അതെ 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 പുള്ളിയുടെ ഒരു സ്നേഹം മനസ്സിലാക്കാൻ പറ്റാതെ പോയെന്ന് എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ പറയത്തുള്ളൂ ആ വൈഫിന്.
അത് വന്നവർ അവർ ബന്ധുക്കളെ പറഞ്ഞതിലാണ് ഞങ്ങൾ അറിഞ്ഞത്.
ആ.
ഭാര്യ ഭർത്താവായ ശ്യാമിനെതിരെ കേസ് കൊടുത്ത്. കേസ് എങ്ങനെയാണ്? തന്നെ അകാരണമായിട്ട് മർദ്ദിച്ചു. അങ്ങനെ മർദ്ദിക്കാൻ പാടില്ലല്ലോ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരുപാട് പരിഗണനയും പരിലാളനയും ഉള്ള കാലഘട്ടത്തിലാണ്. എന്തായാലും പരാതി കയറി അങ്ങ് കൊഴുത്ത്. പിറ്റേന്ന് രാവിലെ തന്നെ ഇതിന് കാരണക്കാരായിട്ടുള്ള ശ്യാമും അമ്മയും കൂടെ നേരെ പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്ന് വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. പിറ്റേന്ന് രാവിലെ എത്തിയേ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് ആകപ്പാട് അഭിമാനിയായിട്ടുള്ള ഒരുപാട് നല്ല സ്നേഹമുള്ള ആ മനുഷ്യനെ ഒരുപാട് വേദനിപ്പിച്ചു. പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങുമെന്നുള്ളത് നല്ലൊരു കാര്യമല്ലല്ലോ. അത് അയാളെ ഉറക്കമില്ലാത്ത രാത്രിയിലേക്ക് നയിക്കുകയാണ്. എങ്ങനെ നാളെ സ്റ്റേഷനിൽ ചെല്ലും, എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കും എന്നുള്ള ചിന്ത അയാളെ അലട്ടി. അങ്ങനെ ഇനി എന്തായാലും അങ്ങോട്ട് കയറി ഇറങ്ങുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തുകയാണ്. ആ കാര്യം അമ്മയെ ബോധിപ്പിക്കുകയാണ്. എന്തായാലും ആ തീരുമാനത്തെ ഉറപ്പിച്ച് ഇനി ഒരു പോക്കില്ല. പോക്കെങ്ങോട്ടായിരിക്കും? മുകളിലോട്ട്.
ഫാമിലി പ്രശ്നമൊന്നും നമുക്കറിയത്തില്ല. പിന്നെ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക, എനിക്ക് എന്നെ ആർക്കും വേണ്ട. പിന്നെ എൻ്റെ പേര് കേസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് അഭിമുഖീകരിക്കാൻ വയ്യ. ആരും ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞാനിതുവരെ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല.
ആരാ കേസ് കൊടുത്തേക്കുന്നേ?
എൻ്റെ വൈഫ് അത് ഫാമിലി വിഷയമായിട്ട് വേണ്ട എന്തോ കേസ് കൊടുത്താ കൊടുത്താ അതൊന്നും ഞങ്ങൾക്കും അറിയത്തില്ല.
വൈഫല്ലേ? വൈഫ് കൊടുത്തിട്ടുണ്ട്.
ഇതൊരു കുടുംബ വിഷയം തന്നെയാണ്. ശ്യാമിനും ഭാര്യയ്ക്കും മാത്രം അറിയാവുന്ന ചില കുടുംബ വിഷയങ്ങൾ. എന്തായാലും വല്ലാത്ത കഷ്ടമായി പോയി. ആ കുടുംബത്ത് ശ്യാമിനുള്ളത് പ്രായപൂർത്തിയായിട്ടുള്ള ഒരു മകളും മകനുമാണ്. അവരുടെ ജീവിതത്തെയൊക്കെ ബാധിക്കുന്ന കാര്യമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്തായാലും അത് അവരുടെ കാര്യം അല്ലേ. പക്ഷേ ഒരു പരിഹാരമുണ്ടായിരുന്നു. മരണം അല്ലെങ്കിൽ ഈ ആത്മഹത്യ അല്ലല്ലോ ഒന്നിനും പരിഹാരം. ആ പാവപ്പെട്ട അമ്മയും കൂടിയാണ് കൂട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. ആ അമ്മയ്ക്ക് ഇത് കൂടാതെ ഈ ശ്യാമിനെ കൂടാതെ വേറെ രണ്ട് പെമ്മക്കൾ കൂടിയുണ്ട്. അവരുടെ കാര്യം എന്തായിരിക്കും? നല്ല ആരോഗ്യമുള്ള സ്ത്രീയാണ്. എല്ലാത്തിലും പങ്കെടുത്ത് എല്ലാ സജീവ കാര്യങ്ങളൊക്കെ പങ്കെടുക്കുന്ന ഒരു പൊതുപ്രവർത്തകയെ പോലെ തന്നെയാണ് ഈ വസന്ത ആ നാട്ടിൽ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള ആ പാവപ്പെട്ട സ്ത്രീയെ കൂടിയാണ് മരണത്തിലേക്ക് വലിച്ചിഴച്ചത്. പക്ഷെ ഒരുപാട് പരിഹാരം ഉണ്ടായിരുന്നു. പോലീസ് വിളിച്ചപ്പോൾ കാര്യങ്ങളിൽ നിന്ന് അവതരിപ്പിക്കാമായിരുന്നു, അതിന് പരിഹാരം തേടാമായിരുന്നു. ഈ മകനും അമ്മയും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് പല തീരുമാനങ്ങളും എടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ഈ നാട്ടുകാരുടെയൊക്കെ അഭിപ്രായങ്ങൾ തേടാമായിരുന്നു. പക്ഷേ അതിനൊന്നും മുതിരാതെ മരണത്തിലേക്ക് പോയി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ജീവിച്ചിരിക്കുന്നവർക്ക് പല ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കേണ്ട അവസ്ഥയല്ലേ. വല്ലാത്ത ഒരു കഷ്ടമായി പോയി എന്നേ എനിക്ക് ഈ മരണത്തെപ്പറ്റി പറയാൻ പറ്റത്തുള്ളൂ.
ജീവിച്ചിരുന്നപ്പോൾ അധ്വാനിച്ചൊക്കെ കൊടുക്കുമായിരുന്നു, കുടുംബം നോക്കാനൊക്കെ.
ആ ഒരു കുഴപ്പമില്ല. അത് അതിൽ ഈ അയലത്താർക്ക് ആർക്കും ഒന്നും പറയാനില്ല.
നല്ലൊരു മനുഷ്യൻ. അവിടെ എന്ത് നടക്കുന്നു എന്നൊന്നും നമുക്കൊന്നും പറയാനൊക്കത്ത ഒരു അവസ്ഥയായിപ്പോയി. ഈ മരണം നടന്ന അന്ന് തന്നെ ഞങ്ങളെല്ലാം അറിഞ്ഞു ഇങ്ങനെ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടല്ലോ എന്നുള്ള കാര്യം. ഇനി നമുക്കൊരു കാര്യം മനസ്സിലായെന്ന് പറയാൻ തന്ന മോനും അമ്മയും ഒരു മനസ്സാന്നുള്ള, പോകുമ്പോൾ രണ്ടുപേരുടെ കൂടെ പോകണമെന്നുള്ളൊരു തീരുമാനം ഇവരങ്ങ് എടുത്ത്.
നിങ്ങൾ വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഓരോ ദിവസവും എത്ര എത്ര ആത്മഹത്യകൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നില്ലേ? പത്രം തുറക്കാനേ വയ്യ. അച്ഛൻ അത് പറഞ്ഞ് മകൻ ആത്മഹത്യ ചെയ്ത്, ഭർത്താവ് അത് പറഞ്ഞ് ഭാര്യ കെട്ടിത്തൂങ്ങി എന്നൊക്കെ പറഞ്ഞ് നിസ്സാര കാര്യത്തിനാണ് സ്വന്തം ജീവിതം പലരും അവസാനിപ്പിക്കുന്നത്. പക്ഷേ ഈ ആത്മഹത്യ ചെയ്യുന്നവരുടെ മുമ്പിൽ ഇതായിരിക്കും ഏറ്റവും വലിയ കാര്യം, തൻ്റെ മരണം കൊണ്ട് ഒരു പ്രതികാരം വീട്ടുക. അങ്ങനെ ആരും സൂഹിക്കണ്ട, അതിനെ പോലെ അവർ പോട്ടെ എന്നുള്ള ചിന്തയിലായിരിക്കും പലരും സ്വന്തം ജീവിതം അവസാനിപ്പിക്കുന്നത്. പക്ഷേ ഒന്ന് ചിന്തിച്ച് നോക്കും, നിങ്ങളുടെ മരണം കൊണ്ട് നിങ്ങളൊന്നും അറിയണമെന്നില്ല. പക്ഷേ നിങ്ങളുടെ മരണം കൊണ്ട് വിഷമിപ്പിക്കുന്ന പലരുമുണ്ട്. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ഈ നാട് തന്നെ. ഒരു വലിയ കഷ്ടമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നേ ഉള്ളൂ പറയാൻ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.